അവൾ കച്ചറ കൂടിയിട്ട് കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. ഇത് മറ്റേ സ്റ്റിക്കാണ്. എന്താ വേണ്ട ഇവിടെ രാവിലെ കച്ചറ? ഉം? എന്താ കച്ചറ രാവിലെ? ഉം? എന്താ കച്ചറ? പോലെ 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 ഇവിടെ വാ. ആ അതാ ഇവിടെ ഇവിടെ വാ, ഇവിടെ പുറത്തേക്ക് വാ. ആ അവിടുന്ന് കഴിക്ക്. ആ ജി ഇതിങ്ങനെ ആൾക്കാർ ഇവിടെ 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 വാ, ഇവിടെ വാ. പൊളി സങ്കേതത്തേക്ക് പോലെ. ഇവിടെ വാ, ഇവിടെ വാ. ലിയോ ഇങ്ങോട്ട് വാ. ഇവിടെ വാടി. പുറത്ത് വന്നേ, പുറത്ത് വന്നേ, ഇവിടേക്ക് വാ. ഈ ഒളി സങ്കേതത്തിൽ നിന്ന് കഴിച്ചാൽ അതിന്റെ അടുത്ത് അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉം, ഇവിടെ നിന്നോ കേട്ടോ. ഇനി കഴിച്ചോ, ഇനി കഴിച്ചോളൂ. ആ, പോകരുത്. ഉം, കഴിച്ചോ. ഉം, കഴിച്ചേ. ഇത് കഴിച്ചോളൂ, കഴിച്ചോളൂ, കഴിച്ചോ പെണ്ണെ. ഇഷ്ടമാണോ സ്റ്റിക്ക്? ഇഷ്ടമാണോ? എന്നാ കഴിച്ചോട്ടോ, പുറത്തിറങ്ങണ്ട. കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. കളയല്ലേ. ഉം, ഉം. സ്റ്റിക്കുമ്പോൾ അങ്ങനെ കൂടിക്കൊളിഞ്ഞ് കുറച്ച് നേരം. ഏയ് ഇപ്പോൾ കടിച്ച് പൊട്ടിച്ചു ഇല്ലടി. ഉം? എന്നാ ശരി കേട്ടോ, ഞാൻ പോട്ടെ എന്നാ. ഉം? ഒരു ഷേക്കന്നെ നീക്കി ഷേക്കന്റെ. ഗുഡ്. പോയി കഴിച്ചോ.